എടാ മക്കളെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണിന്റെ കാര്യത്തിൽ ഇനി കൂടുതൽ ഡിസ്കഷന്റെ കാര്യമൊന്നും ഇല്ല. കാരണം പ്രീ സീസണിന്റെ കാര്യം ഓൾമോസ്റ്റ് തീരുമാനമായിട്ടുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. പ്രീ സീസൺ പരിപാടികൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലന മൈതാനമായിട്ടുള്ള സാങ്ച്വറിയിൽ വെച്ച് നടക്കുമെന്നായിരുന്നു നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്. ഒക്ടോബർ ആദ്യ വാരം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ ആരംഭിക്കും. സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് ഗോവയിൽ വെച്ച് പ്രീ സീസൺ ആരംഭിക്കുന്നതും ബ്ലാസ്റ്റേഴ്സിന്റെ പരിഗണനാ പട്ടികയിലുണ്ട്. സൂപ്പർ കപ്പ് ഈ ഒരു മാസം, അതായത് ഒക്ടോബർ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കുന്നതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ഒക്ടോബർ ആദ്യ വാരം ചാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് സാങ്ച്വറിയിൽ സ്റ്റാർട്ട് ചെയ്യണോ ഗോവയിൽ സ്റ്റാർട്ട് ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് തീരുമാനം വരാനുള്ളത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ തീരുമാനമായിട്ടുണ്ട് ഒക്ടോബർ ആദ്യ വാരം. ഇന്നലെ ശബരിമല പോയിരുന്നു, അതുകൊണ്ടാണ് കണ്ടതൊന്നും ചെയ്യാൻ കേട്ടോ. ബൈ.